കുടുംബശ്രീയുടെ പുതിയ പ്രമോയിൽ ശാലിനി ഒറിജിനൽ തെളിവുകൾ തന്നെയാണ് ഫോറൻസിക്കാരെ ഏൽപ്പിച്ചത് എന്നുള്ളത് ശാലിനി തന്നെ സുസ്മിതയോട് പറയുകയാണ്. അത് വീണ്ടും ശാലിനിക്ക് തന്നെ പണിയാവുകയാണ്. അത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന സുസ്മിത ആ ഫോറൻസിക് ഉദ്യോഗസ്ഥരെ അന്വേഷിച്ച് അവരുടെ പിറകെ പുറപ്പെടുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് അവർ വേറെ സ്ഥലത്ത് വണ്ടി നിർത്തിയ ശേഷം അവർ ചായ കുടിക്കാനോ മറ്റോ ഇറങ്ങുന്നതായിട്ട് സുസ്മിത കാണുന്നുണ്ട്. തുടർന്ന് അവരുടെ കാറിനടുത്തേക്ക് പതിയെ അവർ കാണാതെ സുസ്മിത ചെല്ലുകയാണ്. തുടർന്ന് ആരും ശ്രദ്ധിക്കാതെ തന്നെ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവരാരും കാണാതെ കാറിൻ്റെ ഡോറ് തുറന്ന് ആ തെളിവുകൾ ഇരിക്കുന്ന ഫയൽ എടുക്കാനായിട്ട് സുസ്മിത ശ്രമിക്കുന്നുണ്ട്. സുസ്മിത അങ്ങനെ ഫയൽ എടുക്കാനായിട്ട് കൈ വെക്കുന്ന സമയത്ത് തന്നെ രോഹിത് പുറകെ വന്ന് സുസ്മിതയുടെ തോളിൽ പിടിക്കുകയാണ്. ആരോ തന്നെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ സുസ്മിത പെട്ടെന്ന് ഞെട്ടി തിരിയുമ്പോൾ രോഹിത്തിനെയാണ് കാണുന്നത്. അന്നേരം ഫോറൻസിക് ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ സുസ്മിത അങ്ങ് പേടിക്കുകയാണ് രോഹിത്തിനെ. തൻ്റെ കള്ളി വീണ്ടും വെളിച്ചത്തായി എന്നുള്ള ഉദ്ദേശത്തിൽ രോഹിത്തിനെ കണ്ട് ആകെ ഭയന്ന് വിറങ്ങലിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. അതേസമയം ദേഷ്യത്തോടു കൂടി സുസ്മിതയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് ആ രോഹിത്തിന്റെ മുഖത്ത്. കണ്ണൊക്കെ അങ്ങ് ചുമപ്പിച്ച് സുസ്മിതയെ രൂക്ഷമായിട്ട് രോഹിത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഒരു നിമിഷം ആലോചിച്ച് നിന്ന ശേഷം സുസ്മിത രോഹിത്തിന്റെ അടുത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. രോഹിത് പിന്നാലെ പിന്തുടരുന്നുണ്ട് സുസ്മിതയെ. പക്ഷേ കുറേ ദൂരം ഓടിയ ശേഷം സുസ്മിതയെ കണ്ടെത്താനായിട്ട് രോഹിത്തിന് സാധിക്കുന്നില്ല. പെട്ടെന്ന് സുസ്മിത ഒരുവിധം ഓടി സത്യഭാമയുടെ വീടിനകത്തേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് അവിടെ ആ പരിസരത്ത് തന്നെ രോഹിത് എത്തുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ പ്രൊമോ. ഇനിയിപ്പോൾ അവിടെ വെച്ച് വിഷ്ണു രോഹിത്തിനെ കാണുമോ, രോഹിത്തുമായിട്ട് സംസാരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ പുതിയ എപ്പിസോഡിൽ കാണാം. പ്രൊമോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ സുസ്മിത തെളിവുകൾ ഫോറൻസിക്കുകാർ കൊണ്ടുപോയി എന്നനുസരിച്ച് ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഇനിയിപ്പോൾ സഹദേവനെ സ്വാധീനിക്കാനാണ് കൂടുതൽ അത്. ചിലപ്പോൾ സഹദേവനെ സ്വാധീനിച്ച് ഇനി റിസൾട്ട് തിരിമറി നടത്താനായിരിക്കും സുസ്മിതയുടെ അടുത്ത ലക്ഷ്യം. Okay, thank you.